നസീറ എന്തൊക്കെയാണ് സുഖല്ലേ എങ്ങനെ പ്രവർത്തന പ്രവർത്തനങ്ങളൊക്കെ ഉഷാറായിട്ട് മുന്നോട്ട് പോണില്ലേ നമ്മൾ എന്ത് പ്രവർത്തനത്തിൽ ഏർപ്പെട്ടാലും നമ്മളുടെ ലക്ഷ്യം നമ്മൾ മറക്കാൻ പാടില്ല നമ്മളൊക്കെ ഇപ്പോൾ കെ എം സി സിയുടെ പ്രവർത്തകരാണ് അബുദാബിയിലായാലും ദുബായിലായാലും ജി സി സി കൺട്രിയിൽ എവിടെ ആയാലും നമ്മളുടെ ലക്ഷ്യം ഒന്നാണ് നമുക്ക് പിന്നെ എം പി എം എൽ എ മന്ത്രി അതൊന്നും ആവലല്ല നമ്മളുടെ ലക്ഷ്യം പക്ഷേ അതൊക്കെ ആവണം അതൊക്കെ നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താനുള്ള ഒരു വഴികളാണ് ചവിട്ടുപടികളാണ് അല്ലേ നമ്മളുടെ ലക്ഷ്യം നമ്മളുടെ പ്രസ്ഥാനമാണ് അതായത് സലഫി പ്രസ്ഥാനം ഒഹാബി പ്രസ്ഥാനം അതാണ് നമ്മളുടെ ലക്ഷ്യം മനസ്സിലായ ആ ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള വഴികളാണ് മുസ്ലിം ലീഗ് അതുപോലെ എം പി എം എൽ എ മന്ത്രി അതൊക്കെ കെ എം സി സി ഒക്കെ ആ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള ചവിട്ടുപടികളാണ് അപ്പോൾ പിന്നെ നമുക്കറിയാം നമ്മളുടെ നേതാക്കൾ ഇപ്പം കേരളത്തിൽ ഈ പിന്നെ വഹാബി പ്രസ്ഥാനം കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെട്ട നമ്മളെ നേതാക്കൾ നമ്മളുടെ സി തി സി ദി സാഹിബ് കെ മൗലവി അതുപോലെ എം കെ ഹാജി പോലത്തെ ആളുകൾ നമ്മളുടെ പ്രസ്ഥാനം കേരളത്തിൽ കേരളത്തിൽ കൊണ്ടുവന്നപ്പോൾ അതിനെ തടുക്കുന്നതിന് വേണ്ടി അന്നത്തെ കേരളത്തിൽ ഉണ്ടായിരുന്ന ഭൂരിപക്ഷം വരുന്ന സുന്നികൾ നമ്മളെ അതികഠിനമായി എതിർത്ത് അവര് ഒരു തർക്കുൽ മുവാലാത്ത് എന്ന് പറഞ്ഞ ഒരു ആറ് കാര്യങ്ങൾ കൊണ്ടുവന്ന് നമ്മുടെ പ്രസ്ഥാനം വളരാതിരിക്കാൻ വേണ്ടിയിട്ട് തർക്കുൽ മുല്ലാത്ത ആറ് കാര്യങ്ങൾ എന്തൊക്കെയാണ് ആറ് കാര്യങ്ങൾ ഒഹാബിനോട് സലാം ചൊല്ലാൻ പാടില്ല അവർ സലാം ചൊല്ലെ മടക്കാൻ പാടില്ല അവർ രോഗികളായാലേ കാണാൻ പോവരുത് മരിച്ചാൽ പോകരുത് ഈ ഒഹാബിൻ്റെ വീട്ടിലേക്ക് പെൺകുട്ടികളെ കെട്ടിക്കരുത് ഒഹാബിൻ്റെ വീട്ടിൽ നിന്ന് പെൺകുട്ടികളെ കെട്ടി കൊണ്ടുവരുത് ഇത്തരത്തിലുള്ള ആറ് കാര്യങ്ങൾ സുന്നികൾ നടപ്പിൽ വരുത്തി നമ്മൾ ആകെ ഒറ്റപ്പെട്ട് ഒരു മനുഷ്യനെ കണ്ടാൽ മണ്ടൂല ഒരു കല്യാണത്തിന് ക്ഷണിക്കൂല ആകെ ഒറ്റപ്പെട്ട് നിൽക്കുമ്പോൾ ഇനി നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ഒരു വലിയൊരു ഒരു വേവലാതി നമ്മളുടെ നേതാക്കൾക്ക് ഉണ്ടായി അപ്പോഴാണ് നമ്മളെ നേതാക്കള് കൂടിയാചരണം നടത്തിയിട്ട് ഒരു രാഷ്ട്രീയ പാർട്ടി ഇവിടെ കൊണ്ടെന്ന് വഴിഞ്ഞാല് ആ രാഷ്ട്രീയ പാർട്ടിയില് എല്ലാ വിഭാഗം ആളുകളും കൂടും അപ്പം നമുക്ക് ഈ തർക്കുൽ മുബാലത്തൊക്കെ നമുക്കില്ലായ്മ ചെയ്തുകൊണ്ട് നമ്മുടെ പ്രസ്ഥാനം വളർത്താൻ കഴിയുമെന്ന് വളരെ തന്ത്രശാലികളായ നമ്മളുടെ നേതാക്കളെടുത്ത തീരുമാനം ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് തമിഴ്നാട്ടിൽ നിന്ന് മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടി കേരളത്തിലേക്ക് കൊണ്ടു കെ എം മൗല്ലവിയും സി ജി സാഹിബും എം കെ രാജു പോലത്തെ ആളുകൾ കൊണ്ടുവന്ന് കൊണ്ടുവന്നിട്ട് ഒരുപാട് കാലം പ്രവർത്തിച്ചു അപ്പോഴും നമുക്ക് മുസ്ലിം ലീഗ് പിന്നെ ഒഹാബികളാണ് കൊണ്ടുവന്നതെന്ന് പറഞ്ഞുകൊണ്ട് ആരും പിന്നാലെ കൂടിയില്ല ഒരു മനസ്സിലുണ്ടായിരുന്നില്ല കുറേ കാലം അങ്ങനെ പ്രവർത്തിച്ച് അപ്പോഴും നമ്മളെ നേതാക്കള് വളരെ എന്താ പറയുക പിന്നെ വളരെ ആഴത്തിൽ ചിന്തിച്ചു കൂർമ്മ ബുദ്ധിയോട് കൂടി ചിന്തിച്ചു അങ്ങനെയാണ് കോഴിക്കോട് അരിക്കച്ചവടം ചെയ്തിരുന്ന വാഫക്ക് തങ്ങളെ നമ്മളെ മുസ്ലിം ലീഗിന്റെ നേത്രസ്ഥാനത്തേക്ക് കൊണ്ടുവരേണ്ടത് അങ്ങനെ ബാഫക്കിത്തങ്ങളും മുസ്ലിം ലീഗിന്റെ നേതൃസ്ഥാനത്തേക്ക് കൊണ്ടുവന്നു നമ്മൾ എന്ത് ചെയ്തു നമ്മളെ നേതാക്കളൊക്കെ ബേഖൽ കണ്ട് മാറി പിന്നെ നമ്മൾക്ക് പിന്നെ രാഷ്ട്രീയ ആയിരുന്നില്ല അന്ന് പോലും നമുക്ക് മുസ് മുസ്ലിം വഹാബി പ്രസ്ഥാനം വളർത്ത സലഫി പ്രസ്ഥാനം വളർത്ത എന്നായിരുന്നു ഒന്നും നമ്മളുടെ ലക്ഷ്യം അതായിരുന്നു അങ്ങനെ മുസ്ലിം ലീഗിന്റെ സ്ഥാന തലപ്പത്തേക്ക് ബാഫക്കി കുറച്ച് കുറച്ച് ആളുകളെയാണ്ടാക്കി അങ്ങനെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനും പിന്നെ വോട്ട് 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 തേടാനും നോട്ടീസ് ഒട്ടിക്കാനും ഷേജ് കെട്ടാനും അതുപോലെ സിന്ദാബാദ് വിളിക്കാനും പ്രകടനത്തിനും എല്ലാ പ്രവർത്തനത്തിനും സുന്നി ആളുകളെ അപ്പോഴാണ് നമുക്ക് കിട്ടിയത് സുന്നി അവർ വിവ വിവരം കുറഞ്ഞ കുറേ പൊട്ടന്മാരായിട്ടുള്ള കുറേ ആളുകൾ അവരങ്ങനെ നാല് കാലുകളെ കാലുകളെപ്പോലെ അവരങ്ങനെ അധ്വാനിക്കും നമ്മളോട് പറഞ്ഞാൽ മതി അവരങ്ങനെ ഇത് നമ്മളെ പാർട്ടി തന്നെയാണ് ഇസ്ലാം ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പിന്നാലെ കൂടിയിട്ട് അവരങ്ങനെ പ്രവർത്തിക്കും നേതാക്കളെ നമ്മ അങ്ങനെ നമ്മളെ അപ്പോഴും നമ്മളെ സെലഫിയുടെ ആൾ സെലഫി ആളുകൾ വളരെ കൂർമ്മബുദ്ധിയോടുകൂടി അവർ ചിന്തിച്ചു എലക്ഷനിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ഒക്കെ വഹാബി നേതാക്കള് നമ്മളുടെ ആളുകളായിരുന്നു നമ്മൾ അങ്ങനെയാണ് സി തിയാജി സി എച്ച് പിന്നെ അങ്ങനെ പിന്നെ ഒരുപാട് നേ നമ്മളെ സെലഫി നേതാക്കൾ മത്സരിക്കുക എം എൽ എ എം പി മന്ത്രി നമ്മളെ ആളുകളാവുക എന്നാലാണ് നമുക്ക് പ്രസ്ഥാനം വളർത്താൻ കഴിയുള്ളൂ അവര് സുന്നി സുന്നി സമൂഹം അവരെങ്ങനെ പണിയെടുക്കുക നമ്മുടെ നേതാ നേതാക്കളാവുക അങ്ങനെയാണ് നമുക്ക് ഇപ്പൊ ഇന്ന് കാണുന്ന ഈ പ്രൗഢ്യൊക്കെ ഉണ്ടല്ല ഇതൊക്കെ അന്ന് അന്ന് നമ്മളുടെ നേതാക്കളുടെ കൂർമ്മ ബുദ്ധി കൊണ്ട് വളരെ ആസൂത്രിതമായിട്ട് കാര്യങ്ങൾ നീക്കിയോണ്ടാണ് നമ്മൾ ഇന്ന് ഈ ഈ നിലക്കെത്തിയത് അന്ന് പതിനഞ്ചോളം സുന്നി പള്ളികളാണ് നമ്മൾ നമ്മൾ ആളുകള് കൈക്കലാക്കിയത് കഫ്ബോറിന്റെ നിയന്ത്രണത്തിലൂടെ എം പി എം എൽ എ ആയി ആയിട്ട് സുന്നി പള്ളികൾ അവര് ആരാധിച്ചിരുന്ന പള്ളികൾ നമ്മൾ പോയിട്ടാണ് പിടിച്ചത് നമ്മൾ പിടിച്ചടക്കാണ് പത്ത് ശതമാനം ഉണ്ടായിരുന്നു നമ്മൾ പിടിക്കണം എങ്ങനെ പിടിച്ച് ഭരണത്തിലിരിക്കുന്നതൊക്കെ നമ്മൾ ആളുകളായിരുന്നു എം പി എം എൽ എ മന്ത്രി ഒക്കെ ആളുകളാണ് നമുക്ക് സപ്പോർട്ട് ഒക്കെ ഫോർഡിൽ നമ്മൾ ആളുകളാണ് അതുകൊണ്ട് അങ്ങനെയാണ് നമ്മൾ പിടിച്ചത് ഇപ്പം മൊഹീദീൻ പള്ളി നമ്മൾ ഏറ്റവും കൂടുതൽ എതിർക്കുന്ന ഒരാളാണ് മൊഹിദീൻ സെഹ് ആ മൊഹിതീൻ സേഖിൻ്റെ പേരുള്ള മൊഹീതീൻ പള്ളി കോഴിക്കോടുള്ള പള്ളി നമ്മൾ പിടിച്ച് പട്ടാള പള്ളി ഒരുപാട് പള്ളികൾ അതുപോലെ ഗവൺമെന്റിന്റെ പിന്നെ നിയന്ത്രണത്തിൽ ഉള്ള പന്ത്രണ്ടോളം ഓറിയൻ്റൽ അറബി കോളേജ് ഗവൺമെന്റിൽ നമ്മൾ വില പേശിയിട്ട് വഹാബി വഹാബി പ്രസ്ഥാനക്കാരായ നമ്മൾ നേടിയെടുത്ത് പന്ത്രണ്ടും പതിനഞ്ചോളം അറബി കോളേജുകൾ ആ അറബി കോളേജുകളിൽ മൊത്തം ഒഹാബി പിന്നെ പ്രസ്ഥാനക്കാരായ നമ്മളുടെ സിലബസ് നമ്മളുടെ ആശയങ്ങളാണ് പഠിപ്പിക്കുന്നത് ഈ ഒഹാബി കോളേജിൽ എൺപത് ശതമാനം സുന്നികളാണ് പഠിക്കുന്നത് ആ സുന്നികളായ വിദ്യാർത്ഥികളെ നമ്മുടെ ആശയത്തിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് കഴിയുന്നുണ്ട് അത് എന്തുകൊണ്ടാണ് നമ്മൾ എലക്ഷനിൽ നമ്മൾ സ്ഥാനാർത്ഥികളായി നിന്ന് നമ്മൾ ഒഹാബി പ്രസ്ഥാനത്തിൻ്റെ ആളുകൾ എം പിയും എം എൽ എയും മന്ത്രി അതിൻ്റെ പേരിലാണ് നമുക്ക് ഈ ഇത്തരം കോളേജുകൾ കിട്ടിയത് ഇത്തരം പള്ളികൾ നമ്മൾ പിടിച്ചെടുക്കാൻ പറ്റിയത് ഇന്നും തൊണ്ണൂറ് തൊണ്ണൂറ് ശതമാനം അല്ലെങ്കിൽ എൺപത്തഞ്ച് ശതമാനം വരുന്ന സുന്നികൾ വോട്ട് പിന്നെ നേടിയിട്ട് എം പി എം എൽ എയും മന്ത്രി ആകുന്നത് നമ്മളെ ആളുകൾ തന്നെയാണ് ഇപ്പോൾ യു ടി മുഹമ്മദ് ബഷീർ കെ എൻ എ ഖാദർ അബ്ദുറബ് കെ പി എ മജീദ് മുനീർ കെ എം ഷാജി സീതേജിൻ്റെ മകന് ബഷീർ ഏഹ് പിന്നെ ഫിറോസ് എല്ലാവരും ഓഹാബികളാണ് ആരാണ് സുന്നയാളത്തെ ഉള്ളത് ഒരു തങ്ങളുടെ ഒരു കുഞ്ഞാലിക്കുട്ടി ഒരു സമാധാനം ഇടവാരള്ളത് ബാക്കിയുള്ളവരൊക്കെ നമ്മൾ ആളുകളെ സലഫീം ആശയക്കാരാണ് എങ്ങനെയാ കിട്ടി അതൊക്കെ ഈ ഈ ഒരു മുസ്ലിം ലീഗിൽ കൂടിയാണ് നമുക്ക് നേടിയെടുത്തത് അപ്പൊ ഇത് നമ്മളെപ്പോഴും പറയേണ്ടത് എന്താണിയോ ഈ ഇടതുപക്ഷക്കാരും ദൈവമില്ലാ ദൈവമില്ലാത്ത ആളുകളാണ് പടസമില്ലാത്ത ആളുകളാണ് അതുപോലെ എന്ന് നമ്മൾ എപ്പോഴും പറയണം എന്നിട്ട് ഇടതുപക്ഷത്തിൽ ആൾ കോൺഗ്രസ് ഇടതുപക്ഷത്തിൽ ആളുകൾ കൂടുന്നത് മുസ്ലിങ്ങൾ കൂടുന്നത് എങ്ങനെയൊക്കെ നമുക്ക് പിന്നെ എടുക്കാൻ പറ്റാത്ത എടുക്കണം പിന്നെ നമ്മളൊക്കെ കെ എം സിസിന്റെ ആളുകളാണ് നമ്മൾക്ക് കഴിയും നമ്മൾ നമ്മുടെ പ്രവർത്തനം എങ്ങനെ വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം ഇപ്പൊ കെ എം സി സിയുടെ ഒരു യോഗത്തിന് പോയി യോഗത്തിന് പോയാൽ അവിടെ ഒരുപാട് ആളുകൾ ഇപ്പൊ നല്ല നല്ല ചുറുക്കുള്ള ഫ്രീക്കൻ ചെക്കന്മാര് സുന്നി ഉണ്ട് അല്ലെ അവരായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്ന കമ്പനി ആവണം അവർ നല്ല കമ്പനി ആ നല്ല ഫ്രണ്ട് ഫ്രണ്ട്ഷിപ്പ് ആവുക നല്ല സംസാരിക്കുക അവരെ വാട്സപ്പ് നമ്പർ നമ്മൾ വാങ്ങുക അങ്ങനെ ലീഗിൻ്റെയും കെ എം സിയുടെ നല്ല നല്ല പോസ്റ്റുകൾ അവർക്ക് അയച്ചു കൊടുക്കുക അതിൻ്റെ അടിയിൽ കൂടി നമ്മളുടെ ആശയങ്ങളുള്ള വീഡിയോകൾ നമ്മൾ അയച്ചു കൊടുക്കണം ഒരു പക്ഷെ അതൊന്നും അവർ ആദ്യം കാണില്ല അത് കൂടുതലൊന്നും അയച്ച് അവർ വെറുപ്പിക്കരുത് ഒരാഴ്ചയിൽ ഒന്നൊക്കെ അയക്കുക അങ്ങനെ എന്തു ചെയ്തു നമ്മളുടെ പിന്നെ സെൽഫി പിന്നെ ക്ലാസ്സുകൾ ഉണ്ടാവുമ്പം ആ ക്ലാസ്സിൽ പതുക്കെ അവരെ കൊണ്ടുപോകണം അത് കൊണ്ടുപോകാൻ നല്ലൊരു ഐഡിയ ഉണ്ട് ഞാൻ പറഞ്ഞുതരാം എങ്ങനെ വെച്ചാൽ പിന്നെ നസീർ ദിയ വേറെ നമ്മളുടെ ആശയത്തിൽപ്പെട്ട ഒരാളെ ഒരാളെയും കൂടി കൂട്ടി ആദ്യം ആ വ്യക്തി ആ ക്ലാസ്സിലേക്ക് പറഞ്ഞയക്കുക ഏത് നമ്മളുടെ സലഫി ആശയമുള്ള വ്യക്തിനെ ആ ക്ലാസ്സിലേക്ക് പറഞ്ഞേക്കാം എന്നിട്ട് എന്ത് ചെയ്യുക നമ്മൾ നമ്മൾ ആയ വ്യക്തിക്ക് ടെലിഫോൺ ചെയ്യുക ഇപ്പോൾ നമ്മളുടെ പിന്നെ നിയാസിലെ നിയാസിന് ടെലിഫോൺ ചെയ്യുക ആ നിയാസ് എവിടെ എന്തൊക്കെയാണ് സുഖമല്ലേ ഫ്രീ ആണോ നമുക്ക് പുറത്തുനിന്ന് പോയാലോ അങ്ങനെ പറഞ്ഞിട്ട് എന്ത് ചെയ്യാം ഓല വല്ല പുറത്തു കൊണ്ടുവരിക പുറത്തു കൊടുത്തിട്ട് ഒരു ചായ ഒക്കെ വാങ്ങിക്കൊടുത്ത് അങ്ങനെ നീ നമ്മളെ ഏർ പിന്നെ ഈ സെലഫ് ക്ലാസ്സിന് പോയ അവനക്ക് വിളിക്ക ആ എവിടെയോടോ ഒന്ന് കാണില്ല എന്താ ചെയ്യ എവിടെ പുള്ളത് അപ്പൊ ഞാൻ ഇന്ന സ്ഥലത്ത് ഉണ്ട് എന്ന് പറയുമല്ലോ അപ്പൊ ഈ സുന്നീൻ്റെ ആളെ മെല്ലെ കൂട്ടിയിട്ട് അവനെ കാണാൻ വേണ്ടിട്ട് ആ ക്ലാസ്സിലേക്ക് പോവാ ക്ലാസ്സിൽ പോയി കഴിഞ്ഞാൽ അവിടെ ക്ലാസ് നടക്കുകയാണെങ്കിൽ കാരണം നമ്മൾ ആ പോയി അവിടെ ക്ലാസ് സ്ഥലമൊക്കെ പറഞ്ഞ് സ്ഥലം പറഞ്ഞ് അവിടെ ബാക്കിൽ അവിടെ ഇരിക്കുക നമ്മൾ ഉദ്ദേശം ഈ നമ്മുടെ കൂടെ സുന്നിനെ ക്ലാസ് കേൾപ്പിക്കുക എന്നുള്ളതാണ് അങ്ങനെ എന്തൊരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് അവിടെ അങ്ങനെ പിന്നെ ക്ലാസ് കേൾക്കുക അപ്പോൾ ഈ ക്ലാസ് എടുക്കുന്ന ആൾക്കും അറിയാം നമ്മള് കൂട്ടി കൂടുന്ന ആള് ഏഹ് പിന്നെ സുന്നി എന്നുള്ളത് അറിയാം അങ്ങനെ എന്ത് രണ്ട് മൂന്ന് ക്ലാസ് ക്ലാസ്സാണ് കേട്ട് കഴിഞ്ഞാൽ യാദൃശ്യമായിട്ട് ഈ സുന്നി ആശയക്കാരൻ നമ്മളെ പാർട്ടി ഉണ്ട് നമ്മളെ സലഫി പ്രസ്ഥാനത്തിലേക്ക് വരും അങ്ങനെ ആസൂത്രിതമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ ഇപ്പൊ ഒരുപാട് ആളുകൾക്ക് ഞാൻ ഇതുപോലെ ക്ലാസ് എടുക്കുന്നുണ്ട് നമ്മൾ അതായത് സുന്നി ആശയ അതായത് ഈ ഇപ്പം കെ എം സി സിയിൽ സാറിന് എ പി കാർ ഉണ്ടാവില്ല എന്നറിയാറ് എ പിക്കാർ പൊന്നാറ സുഹൃത്ത് എ പിക്കാരനെ പിടിക്കും ചേർത്തിട്ടാണ് എ പിക്കാർ നമ്മളെ അവരെ അങ്ങോട്ടാക്കാൻ നോക്കും അവരെന്ന് പറഞ്ഞാൽ ഭയങ്കര അഗ്രഖണ്ഡനം പറയുന്നത് എ കാർ ഒരിക്കലും നമ്മളെ ആശയത്തിൽ കിട്ടാത്തൊരു ടീം എ പിക്കാരാണ് അപ്പം ഈ ചേളാരി സമസ്ത ലീഗിന്റെ ആളുകളുടെ അല്ല അവരെ എത്രയും പെട്ടെന്ന് കിട്ടും അവർക്ക് വലിയ ആശയത്തിന് ഒരു ഇതൊന്നും ഇല്ല അവരിങ്ങനെ കുറെ ജീവിക്കണം കുറെ രാഷ്ട്രീയത്തിന് പിന്നാലെ ചിന്താ പൊളിക്കണം എന്നല്ലാതെ അവർക്ക് വേറെ രാഷ്ട്രീയത്തിനോട് വലിയ താല്പര്യമൊന്നുമില്ല അങ്ങനത്തെ ആളുകളെ നോക്കിയിട്ട് അവരെന്ത് ചെയ്യണം എങ്ങനെങ്കിലും നമ്മളെ ക്ലാസ്സിലേക്ക് എത്തിക്കുക ഒന്ന് രണ്ട് ക്ലാസ് അവരെ കേട്ടുകഴിഞ്ഞാൽ പിന്നെ ഓട്ടോമാറ്റിക്കലി അവർ നമ്മളെ ആളാവും അങ്ങനെ നമ്മളാളായി എന്ന് പറഞ്ഞാൽ അവനെ വല്ല പതുക്കെ നമ്മളാണ്ട് ഒഴിവാക്കി ആ നമ്മൾ നമ്മളെ ആശയക്കാരായതിന് ശേഷം ഒഴിവാക്കി അതേപോലെ വേറെ ആളെ പിടിക്കുക അങ്ങനെ ഒരേ സമയം മൂന്നും നാലും ആളെ നമുക്ക് പിടിക്കാൻ പറ്റും അങ്ങനെയാണ് നമ്മളുടെ ആശയം നമ്മൾ വളർത്താൻ പറ്റുള്ളൂ നമ്മളിപ്പോൾ ലീഗാണ് മന്ത്രിയാണ് എം എൽ എ ആണ് എം പി അതിലൊന്നും കാര്യമില്ല നമുക്ക് വേണ്ടത് നമ്മളെ ആശയ പ്രചരണമാണ് ഈ കെ എം സി സി എന്ന് പറഞ്ഞാൽ ഇന്ന് മുസ്ലിം ലീഗ് ഇല്ലെങ്കിൽ നമ്മളുടെ ആശയം വളർത്താൻ ഒരു ചാൻസും ഇല്ല ഈ മുസ്ലിം ലീഗ് ഉണ്ടായതുകൊണ്ടാണ് നമ്മൾ ആശയം നിലനിൽക്കുന്നത് ഇപ്പം പന്ത്രണ്ടോ പതിനാലോ കഷ്ണ കഷ്ണങ്ങളായി പിന്നെ പിരിഞ്ഞിട്ടും നമ്മൾ പിടിച്ചു നിൽക്കുന്നത് ഈ ഒരു മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടി ഉണ്ടായത് കൊണ്ടാണ് മുസ്ലിം ലീഗ് ഇല്ലെങ്കിൽ ഒരിക്കലും നമ്മളുടെ ഒഹാബി പ്രസ്ഥാനം അസലഹി പ്രസ്ഥാനം നിലനിൽക്കൂല നമുക്ക് അപ്പോൾ ഇപ്പം പിന്നെ ഇപ്പം ഇനി അടുത്ത ആയി അഞ്ച് കൊല്ലം കഴിഞ്ഞാൽ ഇലക്ഷനായി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ പ്രവർത്തിക്കാനുള്ള പൈസ തരുന്നത് ഈ എം പിമാരും എം എൽ എമാരും തന്നെയാണ് നമുക്ക് വേണ്ട കോളേജുകളും കോളേജുകൾക്ക് വേണ്ട എല്ലാ സംഗതികളും തരുന്നു ഇവരാണ് ഇപ്പോൾ ഈ ഇ ടി മുഹമ്മദ് ബഷീർ ഗാനക്കാത്തരും അതുപോലെ എം പി എം എൽ എ ആയ മുജാഹിദിന്റെ ആളുകളാണ് നമുക്ക് വേണ്ട എല്ലാ സഹായ സഹകരണങ്ങളും തരുന്നത് പൈസ കൊണ്ടും എല്ലാം നമുക്ക് തരുന്നത് അവരാണ് അപ്പൊ മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടി ഇല്ലെങ്കിൽ നമ്മളെ സെലഫികൾക്ക് നമുക്ക് നിലനിൽപ്പില്ല മനസ്സിലായ അപ്പൊ എങ്ങനെയെങ്കിലും നമ്മൾ എന്തായാലും വേണ്ടി നമ്മൾ പ്രസ്ഥാനം വളരണമെങ്കിൽ മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടി വേണം നമുക്ക് എം പി എം എൽ എ മന്ത്രിയും ഒക്കെ ആവുന്നത് നമ്മളെ പ്രസ്ഥാനം വളർത്തുന്ന വേണ്ടിയിട്ടുള്ള ചവിട്ടുപടിയാണ് അല്ല നമ്മൾ അധികാരം കിട്ടിയിട്ട് വലിയ കാര്യമൊന്നുമില്ല എം പി എം എൽ എ ആയിട്ട് ഒന്നൊരു കാര്യം നമുക്ക് വേണ്ട സെലഫി പ്രസ്ഥാനം വളർത്തുക അതിന് വേണ്ടിയിട്ടാണ് അപ്പൊ ഞാൻ ഇത് ഞാനിപ്പോൾ നാലഞ്ച് പ്രാവശ്യം എനിക്ക് വിളിക്കണ ഒരുപാട് ക്ലാസ്സുകൾ ഞാൻ നിനക്ക് തന്നു അപ്പം നീ പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അത്രയും കൂടുതൽ എന്നോട് പറയണത് മനസ്സിലായ അപ്പൊ നമ്മളുടെ ലക്ഷ്യം ഒരിക്കലും മറക്കരുത് എന്നാണ് അറിയിക്കുന്നത് ഓക്കെ സ്ലാമലൈക്കും